രാവിലെയാണ് അൻവർ ഗൾഫിൽ നിന്നും എത്തിയത്. അന്ന് രാത്രി തന്നെ കൊണ്ടുവന്ന പെട്ടിയെല്ലാം പൊട്ടിച്ച് അതിൽ നിന്ന് കുറേ സാധനങ്ങളെടുത്ത് അൻവർ മാറ്റി വെക്കുന്ന കണ്ടപ്പോൾ ഭാര്യ സഫിയ ചോദിച്ചു, എന്തിനാ ഇക്ക അതെല്ലാം മാറ്റി വെക്കുന്നത്? ഇതെല്ലാം ഷാഹിദിൻ്റെ വീട്ടിലേക്കുള്ളതാണ്. ഇത്രയധികം സാധനങ്ങളോ? നമ്മുടെ ബന്ധുക്കൾക്കും അയൽക്കാർക്കും ഒക്കെ കൊടുക്കണ്ട ഇക്ക. സഫിയ, നീ ഒന്നും മിണ്ടാതെ നിൽക്കുവോ? നീ പറഞ്ഞ ചെയിന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാ. ചെയിൻ കണ്ട സഫിയയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അതും കഴുത്തിലണിഞ്ഞ് അലമാരയുടെ ഗ്ലാസിന് മുന്നിൽ പോയി കുറച്ചു നേരം അതിൻ്റെ ഭംഗിയും ആസ്വദിച്ച് നിന്ന് ശേഷം അൻവറിനരികിലേക്ക് തിരിച്ചു വന്നു. നാളെ തന്നെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോണോ ഇക്ക? ഇന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, 2-3 ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ? പോരെ സഫിയ, അവസാനമായി അവൻ്റെ മയ്യത്തിനൊപ്പം നാട്ടിലേക്ക് വരാൻ കഴിയാത്തതിൽ ഒരുപാട് വേദനയുണ്ട് എനിക്ക്. കുറേ പരിശ്രമിച്ചതാണ് ഞാൻ അവൻ്റെ മയ്യത്തിനൊപ്പം നാട്ടിലേക്ക് വരാൻ. എത്ര ശ്രമിച്ചിട്ടും എനിക്കതിന് കഴിഞ്ഞില്ല. നാളെ അവൻ്റെ ഖബറിനരികിൽ പോകണം. അവൻ്റെ ഉമ്മാനെയും ഭാര്യയെയും അവൻ്റെ കുഞ്ഞു മോളെയും കാണണം. പിന്നെ അവിടേക്ക് എടുത്തു വെച്ച ഈ സാധനങ്ങൾ ഇതെന്നല്ല, അവൻ്റെ വീട്ടിലേക്ക് ഞാൻ എന്തു കൊടുത്താലും ഒന്നും കൂടുതലാകില്ല. ഞാൻ ഇന്ന് മരുഭൂമിയിൽ കിടന്ന് ജോലി ചെയ്യാൻ കിട്ടിയ ഈ ആരോഗ്യത്തിൻ്റെ ഒരു പങ്ക് അവൻ്റെ ഉമ്മ വെച്ച് വിളമ്പി തീറ്റിച്ച ഭക്ഷണത്തിൻ്റെ കൂടിയാണ്. ഉമ്മയില്ലാത്ത എനിക്ക് കിട്ടിയ ഉമ്മാൻ്റെ സ്നേഹം. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് അധികം നാളായിട്ടില്ലല്ലോ സിഫിയ. ഇക്കാൻ്റെ വെറും ഒരു ചങ്ങാതിയായ ഷാഹിദിനല്ലേ നിനക്കറിയൂ? നീ കരുതുന്നതിലും ഒത്തിരി വിലയുണ്ടായിരുന്നു ഞങ്ങളുടെ സൗഹൃദത്തിന്. നിനക്കറിയില്ല കഴിഞ്ഞു പോയ ഞങ്ങളുടെ ചെറുപ്പകാലത്തെക്കുറിച്ച്. മദ്രസകാലം മുതൽ എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരനായിരുന്നു അവൻ. ഒരിക്കൽ പോലും ഞാനുമായെന്ന് പിണങ്ങിയിട്ടില്ലാത്തവൻ. വീട്ടിലെ പ്രയാസങ്ങൾ കൊണ്ട് പഠിപ്പ് ഞങ്ങൾക്ക് നേരത്തെ അവസാനിപ്പിക്കേണ്ടി വന്നു. പല പല കൂലി വേലകൾക്കും ഞങ്ങൾ ഒരുമിച്ചാണ് പോയിരുന്നത്. നമ്മുടെ കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ നിന്ന ആ പുഴക്കടവ് നിനക്ക് ഓർമ്മയില്ലേ സഫിയ? അവിടെയായിരുന്നു ചെറുപ്പം മുതൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തെടുത്ത ഞങ്ങളുടെ വിശ്രമകേന്ദ്രം അതായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം അവിടെ ഞങ്ങൾ ഒത്തുകൂടി. അന്ന് ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തത് അന്നത്തെ ജുമാ നമസ്കാരത്തിന് ശേഷം ഖത്തീബ് ഖുതുബയിൽ പ്രസംഗിച്ച യത്തീമക്കളെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. എന്ത് കഥകൾ എവിടെ നിന്ന് കേട്ടാലും അത് ഓർത്തു വെച്ച് പരസ്പരം പറയുന്നത് ഞങ്ങളുടെ പതിവായിരുന്നു. അന്ന് എന്തോ കാര്യത്തിന് ടൗണിൽ പോയ അവന് അവിടെയുള്ള പള്ളിയിലാണ് ജുമാ നമസ്കരിച്ചത്. ഖത്തീബ് പറഞ്ഞ ഹൃദയമിങ്ങുന്ന യത്തീമായൊരു കുട്ടിയുടെ കഥ എൻ്റെ ഓർമ്മകൾ പതിഞ്ഞ രീതിയിൽ അവനോട് പറയുമ്പോൾ ഞാൻ കണ്ടു നിറഞ്ഞു തുളുമ്പുന്ന അവൻ്റെ കണ്ണുകൾ. അന്നെല്ലാം വേദന നിറഞ്ഞ എന്ത് കഥകൾ കേട്ടാലും പെട്ടെന്ന് കരയുമായിരുന്നു അവന്.
അന്ന് അവിടെ നിന്ന് പിരിയാൻ നേരം അവൻ എന്നോട് പറഞ്ഞു, എടാ, ഞാനൊരു യത്തീമായ കുട്ടിയെ കല്യാണം കഴിക്കത്തുള്ളൂ. അന്ന് എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്യാമടാ എന്ന് പറയുന്ന ഞാനും അവന് വാക്കുകൊടുത്തു. പടച്ചോൻ്റെ അടുത്തുനിന്ന് വലിയ കൂലി കിട്ടുന്ന കാര്യമല്ലടാ, ഞാനും അങ്ങനെ തന്നെ കല്യാണം കഴിക്കത്തുള്ളൂ എന്ന് ഞാനും പറഞ്ഞു. കാലം കുറെ കഴിഞ്ഞു പോയിട്ടും അന്ന് പറഞ്ഞ വാക്കുകൾ അവന് മറന്നിരുന്നില്ല. ആരോരുമില്ലാത്തൊരു അനാഥ കുട്ടിയെ അവന് യത്തീംഖാനയിൽ നിന്ന് കല്യാണം കഴിച്ചു. ആരോടും വെറുപ്പില്ലാത്ത, ഒന്നിനോടും അമിതമായ മോഹമില്ലാത്ത, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അവൻ്റെ മനസ്സ് അത്രക്ക് ശുദ്ധമായിരുന്നു. അത് എന്നെപ്പോലെ തിരിച്ചറിഞ്ഞവർ വേറുണ്ടാകില്ല സഫിയ. എത്ര വലിയ പ്രയാസത്തിലൂടെയും കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നവന്. ഞാൻ ഗൾഫിലെത്തിയ നാൾ മുതൽ അവനോട് പലപ്പോഴും പറയുമായിരുന്നു, എടാ ഷാഹിദേ, ഞാൻ നിനക്കൊരു വിസ ശരിയാക്കി തരാം, നീ ഗൾഫിലേക്ക് വായെന്ന്. നാട് വിട്ടു നിൽക്കാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അവന്. എന്നോട് അപ്പോൾ പറയും, എനിക്ക് നാടും വീടും വിട്ടു വരാൻ താല്പര്യമില്ല അൻവറെ, ഉള്ളതുകൊണ്ട് ഇവിടെ ജീവിച്ചു പോകാം. അങ്ങനെ പറഞ്ഞിരുന്ന അവൻ്റെ മനസ്സ് മാറിയത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവന് ഗൾഫിലേക്ക് വരുന്നതിന് 4-5 മാസം മുമ്പ് ഞാൻ അവനെ വിളിച്ചിരുന്നു. അന്ന് അവൻ എന്നോട് പറഞ്ഞു, അൻവരെ, ഞാൻ വരികയാണ് ഗൾഫിലേക്ക്, എന്ത് ജോലി ആയാലും കുഴപ്പമില്ല, ഇവിടെ എത്ര പണിയെടുത്തിട്ടും നാളേക്കെന്ന് പറഞ്ഞ് 10 രൂപ എടുത്തു വെക്കാൻ കഴിയുന്നില്ലടാ. ഇങ്ങനെ പോയാൽ ഈ ജന്മം എന്നെക്കൊണ്ടൊരു വീട് പണിയാൻ കഴിയില്ല. വീടാകെ പൊളിഞ്ഞു തുടങ്ങി അൻവറെ. പിന്നെ എൻ്റെ മോളും വളരുകയല്ലേ. അതെ സഫിയ, സ്വന്തം നാടും വീടും വിട്ടു നിൽക്കാൻ അവനെപ്പോലെ പലർക്കും ഇഷ്ടമല്ല. എന്നിട്ടും ആളുകൾ പ്രവാസിയാകുന്നത് അവന് പറഞ്ഞതുപോലുള്ള പല സ്വപ്നങ്ങളും ഉള്ളിൽ വെച്ചുകൊണ്ടാണ്. ഏതൊരു മനുഷ്യനും നാട് വിട്ട് മറ്റൊരു നാട്ടിൽ പോയി കഷ്ടപ്പെടുന്നത് അവൻ്റെ കുടുംബത്തിൻ്റെ സുന്ദരമായ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടാണ്. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ കണ്ട സ്വപ്നങ്ങളുമായി ഒരു ഹൗസ് ഡ്രൈവർ വിസയിൽ അവന് വന്നിട്ട് ഒരു മാസം തികയുന്നതിന് മുമ്പേ അവന് ലോകത്തുനിന്ന് പോയി. അവൻ്റെ ഉമ്മയെയും പെണ്ണിനെയും ബുദ്ധി ഉറക്കാത്ത അവൻ്റെ പൊന്നു മോളെയും തനിച്ചാക്കി. അവൻ്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ കഴിയാതെ അവന് പോയി. അവൻ്റെ ആ പൊന്നുമോള് കുഞ്ഞിലെ തന്നെ എത്തിമായില്ല സഫിയ. ഇത്ര പെട്ടെന്നൊരു നെഞ്ചുവേദനയുടെ രൂപത്തിൽ എന്തിനാണല്ലേ പടച്ചോന് അവനെ കൊണ്ടുപോയത്? നിറഞ്ഞു വന്ന തൻ്റെ കണ്ണുകൾ അൻവർ തുടക്കുമ്പോൾ സഫിയ പുതിയ മാലയുടെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേന്ന് കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ അണിഞ്ഞൊരുങ്ങി വന്ന സഫിയെ കണ്ട് അൻവർ പറഞ്ഞു, എന്താ സഫിയ ഇത്? നമ്മളൊരു മരണം നടന്ന് വീട്ടിലേക്കല്ലേ പോകുന്നത്? എന്തിനാ ഈ സ്വർണ്ണമല്ല അണിഞ്ഞുകൊണ്ട് പോകുന്നത്? അതിന് ഞാൻ ഈ വളയും മാലയും മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ ഇക്ക.
അവിടെ ഇതൊന്നും കാണാൻ ആരുമില്ല പെണ്ണെ. അൻവറിനെ കൊണ്ട് പിന്നെയൊന്നും പറയാതിരിപ്പിക്കാൻ വേണ്ടി സഫിയ പറഞ്ഞു, ഇക്ക, ഈ മാല സൂപ്പറാട്ടോ, ഞാൻ ആഗ്രഹിച്ചതിനും അടിപൊളി. ഇതിനോട് ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അൻവർ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചെറിയ അമർഷത്തിലും എല്ലാം മനസ്സിലടക്കി അവന് യാത്ര തിരിച്ചു. ഷാഹിദിന്റെ വീടിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങുമ്പോൾ ആ വീട് കണ്ട് അൻവർ മനസ്സിൽ പറഞ്ഞു, ആകെ പൊളിഞ്ഞു തുടങ്ങിയല്ലോ. നല്ലൊരു വീടെന്ന് അവന്റെ സ്വപ്നം പോവാണിയാതെ അവന് പോയല്ലോ റബ്ബേ. അങ്ങനെ ഏറെ നേരം ഷാഹിദിന്റെ ഉമ്മയെയും ഭാര്യയെയും സമാധാനിപ്പിച്ച് അവന്റെ കുഞ്ഞുമോളെ കളിപ്പിച്ച് ഇറങ്ങാൻ നേരം ഉമ്മയെ വിളിച്ച് കുറച്ച് രൂപ അവരുടെ കയ്യിൽ വെച്ചു കൊടുത്ത് അൻവർ പറഞ്ഞു, എൻ്റെ ചില പ്രവാസി സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്നതും. ഇൻഷാ അല്ലാ അടുത്ത മാസം നമ്മൾ വീടിനുള്ള പണി തുടങ്ങും ഉമ്മ. വീടെന്ന അവൻ്റെ സ്വപ്നം പെട്ടെന്ന് പൂവണിയട്ടെ. പിന്നീടുള്ള ജീവിതമല്ലേ, അത് ഞാൻ നോക്കിക്കൊള്ളാം ഉമ്മ. ഉമ്മ വിഷമിക്കണ്ട, ഉമ്മയുടെ ഒരു മകനെ മാത്രമേ അള്ളാഹു കൊണ്ടുപോയിട്ടുള്ളൂ. അൻവർ അത് പറയുമ്പോൾ ഉമ്മ കരയുകയായിരുന്നു. അവരുടെ യാത്രയും പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ യാത്രയ്ക്കിടയിൽ സഫിയ അൻവറിനോട് പറഞ്ഞു, ഇക്കയോട് ചോദിക്കാതെ ഞാനൊരു കൂട്ടം ചെയ്തിട്ടുണ്ട് കേട്ടോ. തെറ്റായെങ്കിൽ ഇക്ക എന്നോട് ക്ഷമിക്കണേ. എൻ്റെ വളകൾ ഞാൻ ഷാഹിദിൻ്റെ ഉമ്മയുടെ കയ്യിൽ ഊരി കൊടുത്തു ഇക്ക. പിന്നെ ഇന്നലെ ഇക്ക കൊണ്ടുവന്ന മാലയില്ലേ, അത് ഞാൻ ആ കുഞ്ഞു മകളുടെ കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ അൻവർ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തി സഫിയയുടെ കഴുത്തിലേക്ക് നോക്കി. അൻവർ കഴുത്തിലേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ സഫിയ പറഞ്ഞു, ഇക്ക, ഷാഹിദിന് ഗൾഫിലേക്ക് വരാൻ ടിക്കറ്റിനുള്ള കാശ് കൊടുത്തത് ഷാഹിദിന്റെ ഭാര്യയ്ക്ക് ആകെ ഉണ്ടായിരുന്ന കമ്മലും ആ കുഞ്ഞുമോളുടെ ചെറിയ മാലയും വിറ്റിട്ടാണെന്ന് ആ ഉമ്മ പറഞ്ഞു. അത് കേട്ടപ്പോ ഞാൻ എൻ്റെ വളകൾ വിറ്റിട്ട് മരുമകളുടെ കാതിലെ ഒരു ജോഡി കമ്മൽ വാങ്ങിയിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഭാര്യയുടെ നിഷ്കളങ്കമായ സംസാരം കേട്ട് പുഞ്ചിരിയോടെ അവളെ തന്നിലേക്ക് അടുപ്പിച്ച് നെറ്റിയിൽ 2-3 മുത്ത് നൽകിക്കൊണ്ട് അൻവർ പറഞ്ഞു, എൻ്റെ സഫിയ, നീ ഒരു വല്ലാത്തൊരു പെണ്ണ് തന്നെയാ. കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.